നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എക്സൈസിന്റെ പരിശോധനയിൽ മലപ്പുറം ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് ഹാഷിഷ് ഓയിലും എം.ഡി.എം.എയും മദ്യവും പിടികൂടി. പൊന്നാനിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി 11.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പോലീസ് സംഘവും പിടികൂടി. ഏറനാട് നിയമസഭാ മണ്ഡലപരിധി 1,05,80,000 രൂപ വിലയുള്ള 1.058 കിലോഗ്രാം ഹാഷിഷ് ഓയിലും കൊണ്ടോട്ടി നിയമസഭാ മണ്ഡലപരിധിയിൽ നിന്ന് 7,500 രൂപ വിലയുള്ള 5 ലിറ്റർ വിദേശ മദ്യവും നിലമ്പൂരിൽ നിന്ന് 10,750 രൂപ വിലയുള്ള 35 ലിറ്റർ വാഷും 1 ലിറ്റർ ചാരായവും വണ്ടൂരിൽ നിന്ന് 12,300 രൂപ വിലയുള്ള 8.2 ലിറ്റർ വിദേശ മദ്യവും പെരിന്തൽമണ്ണയിൽ നിന്ന് 12,000 രൂപ വിലയുള്ള 8 ലിറ്റർ വിദേശ മദ്യം, മലപ്പുറത്ത് 1,38,000 രൂപ വിലയുള്ള 3 ഗ്രാം എം.ഡി.എം.എയും 300 ഗ്രാം കഞ്ചാവും തിരൂർ നിയമസഭാ മണ്ഡല പരിധിയിൽ നിന്ന് 17,250 രൂപ വിലയുള്ള 11.5 ലിറ്റർ വിദേശ മദ്യവും എക്സൈസ് സംഘം കണ്ടെത്തി കേസെടുത്തു. VETTAMNEWS, Tirur.